ക്രിക്കറ്റിൽ ശ്രേയസ് അയ്യരാകുക എന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ശ്രേയസ് അയ്യർ വീണ്ടും അവഗണിക്കപ്പെട്ടപ്പോൾ ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളാണിത്. ശരിക്കും ശ്രേയസിന്റെ സമീപകാല പ്രകടനങ്ങളെക്കുറിച്ച് കുറച്ചെങ്കിലും ധാരണയുള്ള ആർക്കും തോന്നിപ്പോകാവുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കൂടിയാണിത്. കഴിഞ്ഞ രണ്ട് I P L സീസണുകളിലും ഫൈനൽ കളിച്ച ക്യാപ്റ്റൻ. കഴിഞ്ഞ I P എല്ലിൽ പതിനേഴ് മത്സരങ്ങളിൽ അറുന്നൂറ്റി നാല് റൺസ്. ആഭ്യന്തര ടി ട്വന്റി ക്രിക്കറ്റ് ടൂർണമെന്റായ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ കഴിഞ്ഞ എട്ട് മത്സരങ്ങളിൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ്. ടി ട്വന്റി ഫോർമാറ്റിലുള്ള ഏഷ്യ കപ്പിനുള്ള ടീമിൽ യോഗ്യത നേടാൻ ഇതിലപ്പുറം ഇനിയും എന്തു വേണമെന്ന് അയ്യർ ചോദിക്കുമ്പോൾ സെലക്ടർമാർക്കും ഉത്തരമില്ല. ഇനി ടി ട്വന്റി ഫോർമാറ്റ് അല്ല, മൊത്തം ഫോർമാറ്റിന്റെ കാര്യമെടുത്താലും ശ്രേയസിനേക്കാൾ സ്ഥിരത പുലർത്തിയ താരം ഇപ്പോൾ പ്രഖ്യാപിച്ച സ്ക്വാഡിൽ പോലുമില്ല. ടെസ്റ്റ് ഫോർമാറ്റിലുള്ള രഞ്ജി ട്രോഫിയിൽ കഴിഞ്ഞ സീസണിൽ നേടിയത് അറുപത്തി എട്ട് റൺസ് ശരാശരിയിൽ നാനൂറ്റി എൺപത് റൺസ്. ഏകദിന ഫോർമാറ്റിലുള്ള വിജയ് ഹസാരെയിൽ നൂറ്റി മുപ്പത്തി ഒന്ന് ആവറേജിൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് റൺസ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ മധ്യനിരയിൽ കളിച്ചു പോലും ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ ആയതെല്ലാം ഇതിനുദാഹരണങ്ങൾ. സെൻട്രൽ കോൺട്രാക്ട് എടുത്തു കളഞ്ഞ് ആഭ്യന്തര ക്രിക്കറ്റിൽ കഴിവ് തെളിയിച്ചു വരൂ എന്ന് പറഞ്ഞ ബി സി സി ഐയോട് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയും രഞ്ജി ട്രോഫിയും ഇറാനി ട്രോഫിയും നേടി ഞാനിതാ തെളിയിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞ ശ്രേയസിനെ ആദ്യം ഇംഗ്ലണ്ട് പരമ്പരയിലും പിന്നീട് ഇപ്പോൾ ഏഷ്യ കപ്പിലും അവഗണിക്കുകയാണ് ഉണ്ടായത്. ശ്രേയസ് അയ്യരെ ടീമിലേക്ക് പരിഗണിക്കാത്തത് മികവില്ലായ്മ കൊണ്ടല്ല, തഴഞ്ഞത് ഞങ്ങളുടെ കുറ്റവുമല്ല. പതിനഞ്ച് അംഗ ടീമിൽ ശ്രേയസിനെ എവിടെ കളിപ്പിക്കുമെന്ന് പറയൂ. ശ്രേയസിനെ തഴഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളിൽ ചീഫ് സെലക്ടർ അജിത് അഗാർക്കറുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. എന്നാൽ സ്റ്റാൻഡ് ബൈ താരങ്ങളുടെ ലിസ്റ്റിൽ പോലും ശ്രേയസിനെ ഉൾപ്പെടുത്താത്തതിൽ മറുപടി ഉണ്ടായിരുന്നില്ല. യശസ്വി ജയസ്വാൾ, കെ എൽ രാഹുൽ, മുഹമ്മദ് സിറാജ് എന്നിവരുടെ അഭാവവും ടീമിൽ പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും ഇവർക്കെല്ലാം ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് ഫോർമാറ്റിൽ അവസരം ലഭിച്ചവരാണ്. ഇനി ഏഷ്യ കപ്പ് കഴിഞ്ഞുള്ള വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിലും ഈ മൂന്ന് പേരും ഉറപ്പായും ഉണ്ടാകും. അപ്പോഴും മൂന്ന് ഫോർമാറ്റിലും ഷുവർ സ്ലോട്ടിന് അർഹതയുള്ള ശ്രേയസ് പുറത്തു തന്നെ നിൽക്കും. ശ്രേയസ് അയ്യറിനെ തുടർച്ചയായി അവഗണിക്കപ്പെടുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിനകത്തെ രാഷ്ട്രീയ കളികളാണ് എന്ന വാദം കുറെ കാലങ്ങളായി ഉണ്ട്. ഏഷ്യ കപ്പ് ഒമിഷനോട് കൂടി അങ്ങനെയൊന്ന് ഉണ്ടോ എന്ന് ഏതെങ്കിലും ആരാധകർ സംശയിച്ചാൽ ന്യായമായും അവരെ തെറ്റു പറയാനാവില്ല.